നല്ലൊരു ഞായറാഴ്ച ആയിട്ട് നിമിഷ, ഇന്ന് എന്നാ സ്പെഷ്യല്?
ഇന്നതേ നല്ല സൂപ്പർ കപ്പ ബിരിയാണി, നല്ല അടിപൊളി സാലഡും.
കപ്പ ബിരിയാണി. അമ്മയുടെ റെസിപ്പി നോക്കി നമ്മൾ ഉണ്ടാക്കിയ കപ്പ ബിരിയാണി ആണ് കേട്ടോ.
അതെ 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 അതെ
നമ്മൾ അമ്മ ഇല്ലാതെ അല്ലെ ആദ്യമായിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്ന കപ്പ ബിരിയാണി തന്നെ.
അതെ, സക്സസ് ആയി.
പക്ഷെ സക്സസ് ആയില്ല നിമിഷ?
അടിപൊളി കപ്പ ബിരിയാണിയാണ്. നമ്മുടെ നെയ്യൊക്കെ ഇട്ട് നെയ്യിലിട്ട് വറുത്ത് നമ്മുടെ തേങ്ങാക്കൊത്താണ് കേട്ടോ ഇതിന്റെ മേളിൽ നമ്മൾ ഇത് ചെയ്തേക്കുന്നത്, ഗാർണിഷ് ചെയ്തേക്കുന്നത്.
അത് ശരിയാ, തേങ്ങാക്കൊത്തൊക്കെ വറുത്തതിന് വേണ്ടിയിട്ടുണ്ട്. എന്നാ വേണം
അതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇതെല്ലാം മമ്മിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. എനിവേ,
നമ്മുടെ നല്ലൊരു ഞായറാഴ്ച എടുത്തേ. അവിടെ ടിവിയില് ക്രിക്കറ്റ്, ഇന്ത്യ തോക്കുമെന്ന് അറിയത്തില്ല, തോക്കാൻ സാധ്യതയുണ്ട്.
അതെ, തോക്കില്ല തോക്കില്ല തോക്കില്ല, പേടിക്കണ്ട.
ആണോ? ഒരു വിക്കറ്റ് ഓൾറെഡി പോയി കേട്ടോ.
അതെ, അപ്പം എനിവേ, അപ്പം നല്ല നല്ല ചൂട് കപ്പ ബിരിയാണിയും അതിൻ്റെ കൂടെ നല്ല സൂപ്പർ സാലഡ് കേട്ടോ.
ഞാൻ ആ സാലഡ് ഇതേ,
ഇതൊരു നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഇങ്ങനെ ഈ സാലഡ് കഴിക്കുന്നത് കേട്ടോ.
അതുപോലെ കട്ടൻ കാപ്പി, കട്ടൻ ചായ അല്ലെ, കട്ടൻ ചായ.
അതെ, കട്ടക്കാപ്പിയല്ല, കട്ടൻ ചായ. വാ.
പിന്നെ എന്നാ വേണം, നമ്മുടെ ഇടുക്കിക്കാരുടെ സ്പെഷ്യൽ അല്ലേ.
അതെ,
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നല്ല ബോൺ ഫോർ സൂപ്പ് എന്ന് പറഞ്ഞൊരു നമ്മുടെ പോത്തിറച്ചി കിട്ടും കേട്ടോ വൂളീസിൽ. അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അത്യാവശ്യം നല്ല എല്ലും നല്ല ഇറച്ചി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം വൂളീസിലെ സാധനം കിട്ടും, വൂളീസിൽ നിന്ന് അത് മേടിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. ടേസ്റ്റ് ചെയ്തോട്ടെ. ആയിവാ, അടിപൊളി ടേസ്റ്റ്.
സൂപ്പർ അല്ലേ?
ഇച്ചിരി സാലഡ് കൂടി കഴിക്കട്ടെ. Super taste. ഇത് അവിടെ ഫോറും അടിച്ചു കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. ഇതിൻ്റെ റെസിപ്പി കൊണ്ട് നമ്മുടെ ചാനൽ കിടപ്പുണ്ട് കേട്ടോ, ഇത് എടുത്ത് നോക്കുക. നല്ല അടിപൊളി കപ്പ ബിരിയാണിയുടെ റെസിപ്പി ചാനലുണ്ട്, പേര് നോക്കി ഉണ്ടാക്കുക.
അതെ, Okay, എല്ലാവർക്കും ഒരു നല്ല ഞായറാഴ്ച നേരുന്നു അല്ലേ ചാ?
അപ്പോൾ ശരി നിമിഷ, thank you. അതെ, അടിപൊളി.